ഹായ്, Shefi vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കേരള സ്റ്റൈൽ കേബേജ് തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായി അതിനുവേണ്ടി മുറ്റത്തെ കാന്താരി ചെടിയിൽ നിന്ന് കുറച്ച് കാന്താരി പറിച്ചെടുക്കാം. ഇതാണ് എൻ്റെ കരിവേപ്പില ചെടി. ഇതിൽ നിന്ന് കുറച്ച് ഇലയെടുക്കാം. ഈ കറിവേപ്പില ചെടി ഇങ്ങനെ വലുതായതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കേബേജ് നല്ല പോലെ ഒന്ന് കഴുകിയതിന് ശേഷം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. ഇവിടെ ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും കാന്താരിയും കൂടെ ഇടാം. അരിഞ്ഞു വെച്ച സബോളയും ഇട്ട് ഇളക്കി കൊടുക്കാം. സബോള ഒന്ന് വാടിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്കതിലേക്ക് ഇടാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇളക്കണം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച കേബേജ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കണം. നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് മൂടി വെക്കാം. ദാ ഇപ്പോൾ നല്ല പോലെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ചിരകി വെച്ച തേങ്ങയും ഇട്ട് ഒന്ന് മിക്സാക്കാം. അല്പനേരം കൂടി ഒന്ന് ഇളക്കി വെന്തതിനു ശേഷം ഒരു പാത്രത്തിലേക്ക് സേവ് ചെയ്യാവുന്നതാണ്.